ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന രേവതിനെ, അനാമികേനെയും വേണുവിനെയാണ്. അങ്ങനെ നമ്മുടെ രേവതി പറയുക, അവള് പഠിച്ച കള്ളിയാ, അവളെന്റെ മുഖത്ത് നോക്കി പറയുകയാണ് കേട്ടോ, അവളാ എല്ലാം ചെയ്തതെന്ന്, നമ്മളാ ചെയ്തതെന്ന് അവക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും അവളെ ആ കുറ്റം അങ്ങോട്ട് ഏറ്റെടുത്തു. ഇപ്പൊ അവളെ പെട്ടെന്ന് പ്ലേറ്റ് മാറ്റിയതാ. അപ്പൊ രേവതി പറഞ്ഞു, അവളെ ഒരു പാഠം പഠിപ്പിക്കണം മോളെ. പാഠം പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്റെ രേവതി. അവൾമാരെ ബുദ്ധിയുള്ള കൂട്ടത്തിൽ അവൾമാര് ബുദ്ധിയും കൊണ്ടാ കളിക്കുന്നത്. കൃത്യമായിട്ട് നിന്നെ അളന്ന് തൂക്കി മനസ്സിലാക്കി വെച്ചിരിക്കുക നവ്യയും നയനയും ഒക്കെ. അതുകൊണ്ട് നമുക്ക് നന്നായി ശ്രദ്ധിച്ച് മുന്നോട്ടേക്ക് പോയേ പറ്റൂ, ഇല്ലെങ്കിൽ മോളെ മോളുടെ ജീവിതമാ തകരുന്നത്. അപ്പൊ രേവതിയും പറഞ്ഞു, ശരിയാ മോളെ, ആ എങ്കിലും ഇപ്പൊ നമുക്ക് സംഭവിച്ചതിന് ഒരു തിരിച്ചടി കൊടുക്കട്ടെ വേണു കേട്ടാ. ഉറപ്പായിട്ടും കൊടുക്കണം, കൊടുത്തിരിക്കണം. ഞാൻ കൊണ്ടുവന്ന പൊടി നമ്മളെ കൊണ്ട് തന്നെ കഴിപ്പിച്ച സ്ഥിതിക്ക് ഇനി കോട്ടും വിഷം വേണം അനിയത്തിക്കും ചേച്ചിക്കും കൊടുക്കാന്. ദേ സ്വർഗലോകത്തേക്ക് എടുത്താലും കുഴപ്പമില്ല, ഇവിടെ അവർക്കിട്ട് പണി കൊടുക്കണം. അല്ല മോളെ, പുറത്ത് ബാത്റൂം എവിടെയാ? അത് പിന്നെ അവിടെ പുറകിലുണ്ട്. എങ്കിൽ പിന്നെ ഞാൻ അവിടെ ഒന്ന് സന്ദർശിച്ചിട്ട് വരാം. അപ്പോഴത്തേക്ക് രേവതി, അയ്യോ വേണുവേട്ടാ ഞാനും വരിക, എനിക്കും വയറുവേദന എടുക്കുക. എന്റെ പൊന്നച്ഛാ, കൊണ്ടുവരുമ്പോ മയത്തിനുള്ള സാധനം കൊണ്ടുവരണ്ടേ, ഇതിപ്പോ ഇന്നത്തെ ദിവസം മൊത്തം ബാത്റൂമിൽ കഴിയണമെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനാമിക കയറി അകത്തേക്ക് ഓടി കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ മൂർത്തിനെയും വസുന്ധരേനെയാണ്. അങ്ങനെ നമ്മുടെ വസുന്ധര പറയാ, ആ കൊച്ചിന്റെ കാര്യം ഞാൻ ആലോചിക്കുക. ഇവിടെ കയറി വന്നപ്പോ മുതല് ദേ വീട്ടുജോലി മാത്രമല്ല ഡിസൈനൊക്കെ വരച്ച് നമ്മുടെ കമ്പനിക്ക് എന്തുമാത്രം ലാഭം ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിനൊരു സന്തോഷവും ഇതുവരെ കൊടുത്തിട്ടില്ല ഇവിടെ ആരും. ആ എന്ത് ചെയ്യാനാ, അങ്ങനെയായി പോയി, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നിങ്ങനെ പറയുന്നു. അപ്പോഴാണ് മാല ഇട്ട് കഴിഞ്ഞ് നമ്മുടെ ജയനും അനിയുടെ അച്ഛനൊക്കെ വന്ന് മുത്തശ്ശന്റെ കാലെ തൊട്ട് തൊഴുക. അപ്പോഴത്തേക്കും മൂർത്തി ചോദിച്ചു, അല്ല ആദർശ് എന്തി, ആദർശനെ കണ്ടില്ലല്ലോ. അത് പിന്നെ അവൻ മാലയിട്ടിട്ട് നേരെ ഓഫീസിലേക്ക് പോയി. ഹോ, ഇപ്പം ഈ മാല ഇടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അല്ല അവന് മാലയിട്ടത് ഞാൻ അറിഞ്ഞില്ല. അല്ല അവന് ഒരു ഫോട്ടോ പോലും അയച്ചു തന്നില്ലല്ലോ. അത് പിന്നെ അവന് വളരെ സന്തോഷത്തോടു കൂടി തന്നെ എല്ലാ പ്രാവശ്യവും മലയ്ക്ക് പോകുന്നത്. പക്ഷെ ഇത് അടിച്ചേൽപ്പിച്ചതല്ലേ അവനെ, അതുകൊണ്ട് അവന് വലിയ സന്തോഷമൊന്നുമില്ല. ആ ഏതായാലും ഈ കളി എവിടെ ചെന്ന് നിൽക്കുന്നൊന്നും അറിയില്ല. ബുദ്ധി വികസിക്കാത്ത നിന്റെ ഭാര്യയ്ക്ക് അത് ഇതുവരെ പിടികിട്ടിയിട്ടില്ല ജയനെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് തന്നെ എനിക്കും പറയാനുള്ളത് അച്ഛാ. ആദർശനെ കാണാൻ കീഴ്ക്കാവിലേക്ക് പോയപ്പോൾ ദേവയാനിക്ക് കുറച്ച് തലചുറ്റലും ഒക്കെ ഉണ്ടായി. ആ ഏതായാലും അപ്പൊ തന്നെ ഞാൻ തീരുമാനിച്ചതാ, ദൈവം കൊടുക്കുന്നതാ, ചെയ്തത് ശരിയായിട്ടില്ല. അല്ല ജയ, നിനക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കത്തില്ലായിരുന്നോ?
കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട പ്രായമാണോ അവളുടെ? എത്ര പറഞ്ഞാലും തലേ കയറത്തില്ല. അച്ഛൻ പറയുന്നതാ സത്യം. വേണ്ട രീതിയിൽ ബുദ്ധി വികസിച്ചിട്ടില്ല അവക്ക് ഇതുവരെ. അതുകൊണ്ട് അവൾ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ ഒരു അഹങ്കാരം ഇപ്പോഴും അവക്കുണ്ട്. എന്തായാലും ഈ 41 ദിവസം ഉണ്ടല്ലോ, അത് ആദർശിന്റെ നയനയുടെയൊക്കെ ആ ഒരു സങ്കടത്തിന്റെ ദിവസങ്ങളായിരിക്കും. അവൻ കഠിനവ്രതം തുടങ്ങിയത് കൊണ്ട് പിന്നെ മല ചവിട്ടുമ്പോൾ നല്ലൊരു ഫലവും കിട്ടാതെ ഒന്നും ഇരിക്കത്തില്ല. അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ മാറിക്കോളും. ആ സ്വത്ത് ഭാഗം വെക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാവരും ആഗ്രഹം എഴുതിയിടാൻ പറഞ്ഞപ്പം മറ്റ് രണ്ട് മക്കളുടെയും ഭാര്യമാരെ സ്വത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല അച്ഛാ. പക്ഷെ നയനമോള് അങ്ങനെയൊന്നും അല്ല. ദേ നയനമോള് പറഞ്ഞത് സ്വത്ത് എന്ന് പറയുന്നത് ഇവിടെയുള്ള മനുഷ്യര് എന്നൊക്കെയാ. അതല്ലേ ആ കുട്ടി എഴുതിയിട്ടത്. അതുപോലും മനസ്സിലാക്കാൻ എന്റെ ഭാര്യയ്ക്ക് കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ മൂർത്തി പറഞ്ഞു, കൈ കിട്ടിയ മാണിക്യത്തിന്റെ വില എന്താണെന്ന് നിന്റെ ഭാര്യ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അതവളുടെ വൻ പരാജയത്തിലേ കലാശിക്കത്തുള്ളൂ. പ്രത്യേകിച്ച് വാർദ്ധക്യത്തില്. അവളിപ്പം നല്ല രീതിയിൽ നിന്ന വാർദ്ധക്യമാകുമ്പം അവക്ക് നല്ലൊരു ജീവിതം കിട്ടും. ദേ പഴയതുപോലെ എനിക്ക് ആരോഗ്യമൊന്നുമില്ല. തലയെടുപ്പോട് കൂടി എനിക്കൊന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാ. ജയ, നീ വേണം അവളെ എല്ലാ കാര്യവും പറഞ്ഞ് മനസ്സിലാക്കാൻ. ശരിയച്ചാ, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്റെ ഭാര്യ ആയതുകൊണ്ട് എനിക്കറിയാലോ അവളുടെ തലയിലേക്ക് ഒന്നും കേറില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ ജയനും അതുപോലെ തന്നെ നമ്മുടെ അനിയുടെ അച്ഛനും കൂടി അങ്ങ് പോവുക. പിന്നെ കാണിക്കുന്ന നമ്മുടെ അനാമികേനെയാണ് കേട്ടോ. അനാമിക ഇനി എന്ത് ചെയ്യും, ഇനി എന്താണ് തിരിച്ചടി കൊടുക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ജാനകിയും ദേവയാനിയും കൂടി അമ്പലത്തിൽ പോയിട്ട് കടന്നു വരുന്നത്. അപ്പം ഇവളിവിടെ ഇരിക്കുകയാണല്ലോ നമ്മുടെ അനാമിക. അപ്പൊ അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ടേക്ക് പ്രസാദമൊക്കെ തൊട്ട് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ചെന്നു. നെറ്റിയിൽ പ്രസാദമൊക്കെ തൊട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ ജാനകി പറഞ്ഞു, അച്ഛനും അമ്മയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതേ മൂക്ക് നല്ല തളർച്ചയുണ്ടല്ലേ? ആ തളർച്ച പൈസ കുടിച്ച് വയറ് കേടാതിട്ടല്ല എനിക്ക് തളർച്ച. ദേ ഒരുത്തി എന്നെ മുഖത്ത് നോക്കി പറഞ്ഞു അവളാ ഇത് ചെയ്തതെന്ന്. ആരാ ആരാ മോളെ പറഞ്ഞത്? ആരാ? അത് അവള് തന്നെ, ആ നവ്യ. ഇത് കേട്ടത് നമ്മുടെ ദേവയാനി ജാനകി ഒന്ന് ഞെട്ടി കേട്ടോ. എന്നിട്ട് അനാമിക പറഞ്ഞു, അവളാ പായസത്തിൽ എന്തോ കലർത്തിയത്. അവളെന്തോ വലിയ എന്തോ പൊടി കൊണ്ട് കലർത്തുക ചെയ്തത്. അത്രയ്ക്കും വയറുവേദന ഇപ്പം. അല്ല, ഇതൊക്കെ ചെയ്തിട്ട് അവള് മോളുടെ മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞോ? അതെ അതെ, ദേ എന്റെ അച്ഛനും അമ്മയും കൂടെ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ടാ താഴെ ഇരിക്കുന്നത്. എന്നെ ഇവിടെ ഇരുത്തണോ അതോ കൊണ്ടുപോകണോ? ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷെ അവരാകെ വിഷമത്തിലാ. അല്ല, പായസം കുടിച്ച് വേറെ ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ. അത് അവള് മനഃപൂർവ്വം ചെയ്തതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അവള് ഞങ്ങൾക്ക് മാത്രമായിട്ട് കലർത്തി തന്നതായിരിക്കും, ചേച്ചി അനിയത്തിയും കൂടി. ആ ഏടത്തി, മോള് വന്നതിൽ പിന്നെ മോളെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി രണ്ടെണ്ണം കൂടി ചെയ്യാൻ പാടില്ലാത്തതൊക്കെ ചെയ്തോണ്ടിരിക്കുക. ഇന്ന് അനാമിക മോളുടെ അച്ഛനും കൂടി വന്ന ദിവസമാ അവളുമാർ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇവിടെ മോൾക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് അറിയിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തത്. അല്ല മോളെ, മോൾക്ക് അവളുടെ കവളത്ത് നോക്കി ഒറ്റ ഒരെണ്ണം കൊടുക്കത്തില്ലായിരുന്നു. അത് പിന്നെ ആകെ നിക്കക്കള്ളി ഇല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ. എന്ത് ചെയ്യണമെന്നറിയില്ല. നിൽക്കാനും വയ്യില്ല, പോകാനും വയ്യില്ല. ആ ഒരു അവസ്ഥയിലായി പോയിപ്പം. അതുകൊണ്ടാ ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി ജാനകി ഇങ്ങ് വന്നേ, നമുക്ക് അവൾമാരോട് കാര്യം ചോദിക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ലല്ലോ എന്നും പറഞ്ഞ് നേരെ ചൊല്ലുകയാണ് നവ്യയുടെ നയനയുടെ ഒക്കെ അടുത്തേക്ക്.
അങ്ങനെ ആദ്യം ചെയ്യുന്നത് നമ്മുടെ നവ്യയുടെ അടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ നവ്യയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ നീയും നിന്റെ അനിയത്തിയും കൂടെ ചേർന്നിട്ട് എന്റെ മരുമകളെ പെടാപ്പാട് പെടുത്തിയല്ലേ. എടി അനാമികയുടെ മുഖത്ത് നോക്കി നീയേ എല്ലാം ചെയ്തതെന്ന് പറഞ്ഞിട്ട്, അയ്യോ അത് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അവള് കള്ളം പറഞ്ഞായിരിക്കും. അപ്പൊ അനാമിക വന്നിട്ട് ആരാടി കള്ളം പറഞ്ഞത്, ഞാനാണോ കള്ളം പറഞ്ഞത്? അതെ നീയല്ലേ പറഞ്ഞത് എന്റെ മുഖത്ത് നോക്കിയിട്ട് നീ ആ പായസത്തില് വിഷം കലർത്തിയതെന്ന്, മായം കലർത്തിയതെന്ന്. എപ്പ പറഞ്ഞു? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല, എനിക്ക് അത് പറയേണ്ട കാര്യമുണ്ടോ? ദേ നവ്യെ നുണ പറയരുത്, നീ പറഞ്ഞില്ലേ അതിന് കൊണ്ടുപോയി വേണമെങ്കിൽ കേസ് കൊടുത്തോളാന്, എന്നിട്ട് എന്റെ മുഖത്ത് നോക്കി വീണ്ടും നീ നുണ പറയുന്നോ? അതെ നീ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും അനാമികെ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ദേ ഇവള് പച്ചക്കള്ളോ പറയുന്നത്, അമ്മേ അത് വിശ്വസിക്കരുത്. അല്ല നിങ്ങൾ എന്താ പൊട്ടിമാരാണോ? അല്ല ഇനിയിപ്പൊ ഞാനത് ചെയ്തതെങ്കിൽ അത് ഞാൻ വിളിച്ചു പറയുവോ? ഒരിക്കലും അങ്ങനെ ആരും വിളിച്ചു പറയില്ല. ഇവള് എന്നെയും നയനെയും ഇവിടെയുള്ള വീട്ടിലുള്ളവർ വെറുക്കുന്നതിന് വേണ്ടി ഇവള് കള്ളങ്ങൾ പറയുന്നതാ. അപ്പോഴത്തേക്കും നമ്മുടെ അനാമിക ചെന്നിട്ട് ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, കള്ളം പറയരുത് നീ, അതെ നീ തൊട്ടു പോകരുത് തന്നെ. ദേ എന്റെ നേരെ വന്നാലുണ്ടല്ലോ ഞാൻ നിന്റെ അനിയത്തിയല്ല ചേടത്തിയാ. അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി പറയുക, അതെ നീ ഇവിടത്തെ ചേടത്തി അനിയത്തിയൊന്നുമല്ല, ഈ വീട്ടിലെ പുറമ്പോക്കുകളാ. അതെ അമ്മായിക്ക് അത് കോടതി പോയി പറയാൻ പറ്റുമോ? ഹബിയുടെ കുഞ്ഞ എന്റെ വയറ്റിലുള്ളത്. അപ്പൊ ജാനകി പറഞ്ഞു, അത് അവൻ പോലും സമ്മതിക്കുന്നില്ലല്ലോ. എവിടെയൊക്കെയോ തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് വീട്ടിനകത്ത് കയറി വന്നിരിക്കുക, എന്നിട്ട് അബിയുടെ കുഞ്ഞാണ് പോലും. ദേ ഞാൻ അത്രക്കാരിയൊന്നുമല്ല, പിന്നെ അങ്ങനെ തെണ്ടി തിരിഞ്ഞ് വന്നത് ദേ ഇവളായിരിക്കും. അല്ല നിനക്കാണല്ലോ ദേ ഈ നിൽക്കുന്ന അമ്മായി സ്വർണം തന്നത്, എന്നിട്ട് അതെന്ത്, അത് നീ എന്ത് ചെയ്തു? നിന്റെ അച്ഛനും അമ്മയും വന്നപ്പോഴല്ലേ ഇവിടുന്ന് സ്വർണ്ണമാല മോഷണം പോയത്. എന്നിട്ടും അതും എന്റെ വീട്ടുകാരുടെയും തലയില ഇപ്പം നീ കൊണ്ട് കെട്ടിവെച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, അത് പിന്നെ നീയൊക്കെയല്ലേ അത് ചെയ്യത്തുള്ളൂ, വേറെ ആരും ചെയ്യില്ലല്ലോ. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മായി അല്ലേ ആ കേസ് പിൻവലിച്ചത്? എന്തിനാ കേസ് പിൻവലിക്കാൻ പോയത്? ആ കേസ് നിലനിൽക്കുകയായിരുന്നെങ്കിലേ ഇപ്പം ഇവിടെ ആരാണ് മാല കട്ടതെന്ന്, മാല മോഷ്ടിച്ചതെന്നേ തെളിഞ്ഞേനെ. അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, പിന്നെ പിന്നെ വേറെ ആരുമല്ല, പ്രതികൾ നീയും നിന്റെ അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ ആയിരിക്കും. കാരണമേ ദേ അത് തന്നെ നടക്കാൻ പോളൂ, അതും കൊണ്ടാ മനഃപൂർവ്വം ആദർശ് ഈ കേസ് വേണ്ടെന്ന് വെച്ചത്. ദേ വെറുതെ ഒന്നും പറയരുത് കേട്ടോ, എന്റെ വീട്ടുകാരും ഞാനും എന്റെ ചേച്ചിയും ആ മാല മോഷ്ടിച്ചിട്ടില്ല. അത് എന്നെങ്കിലും തെളിഞ്ഞിരിക്കും, അതുറപ്പാ. ചെയ്യാത്ത കുറ്റങ്ങളൊന്നും ഏൽക്കാൻ പിന്നെ ഞങ്ങൾ തയ്യാറാവില്ല. ചിലപ്പോ നയനെ ഉണ്ടാക്കിയ പായസം മോശമാണെന്ന് കാണിക്കാൻ വേണ്ടി ഇവൾ അതിനകത്ത് എന്തെങ്കിലും കലർത്ത് കാണും, ചേർത്ത് കാണും. അല്ലാതെ ഞങ്ങൾ ആരും ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ മാലയുടെ കഥയും പായസ കഥയും ഓരോ കഥകൾ ഇങ്ങനെ പൊങ്ങി വന്നോണ്ടിരിക്കുകയാണല്ലോ. ഇനി ഓരോ കഥകൾ ഇവിടെ പൊങ്ങി വരും, കാരണം ഇവളല്ലേ ഈ വീട്ടിലുള്ളത്. അപ്പൊ നമ്മുടെ ദേവയാനി പറഞ്ഞു, ദേ ഇനി നീ ഒരു അക്ഷരം മിണ്ടരുത്, ഇവിടെ വന്ന ഗസ്റ്റുകളാ ദേ എന്റെ മോളുടെ അച്ഛനും അമ്മയും, അവരെ പോലും നീ ചീറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ ഞാനല്ല ചീറ്റ് ചെയ്തതെന്ന്. അപ്പൊ ജാനകി പറഞ്ഞു, നീയൊക്കെ എത്ര പരിശ്രമിച്ചാലും എന്റെ മരുമകളെ ഇവിടെ നിന്ന് മാറ്റി നടാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു, നടാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ജയം വന്നിട്ട് പറഞ്ഞു, എന്താ ഇവിടെ എന്താ പ്രശ്നം? അത് പിന്നെ അനാമികയുടെയും അനാമികയുടെ അച്ഛന്റെ അമ്മയുടെ കാര്യമൊന്നും ഏട്ടൻ അറിഞ്ഞില്ലേ? അത് പിന്നെ അവര് താഴെയുണ്ടല്ലോ, ഞാൻ സംസാരിച്ചല്ലോ.
അതുപോലെ തന്നെ നയനമോൾ ഉണ്ടാക്കിയ പായസം അച്ഛനും അമ്മയും കുടിച്ചതാ, അവർക്കാർക്കും ഒരു കുഴപ്പമില്ല. പിന്നെന്തിനാ ഇത്ര കുഴപ്പം ഇവർക്ക് വരാന്? ആ അതിന് എന്തോ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നത്. അതുമല്ല, ദേ മോളുണ്ടാക്കിയ പായസം ഇപ്പൊ ഞങ്ങളും കുടിച്ചു, നല്ല അസലായിട്ട് തന്നെയാ മോള് പായസം ഉണ്ടാക്കിയത്. അല്ല, ഇവർക്ക് മാത്രം എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് പിന്നെ ഇവളാ പായസത്തിലെ മായം കലർത്തിയെന്ന് മോളുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് ഇപ്പം മാറ്റി പറയുക ഏട്ടാന്ന് നമ്മുടെ ജാനകി പറഞ്ഞു. അപ്പോഴത്തേക്കും ദേവയാനിയല്ല നവ്യ പറഞ്ഞു, അത് പിന്നെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല വല്യച്ഛ, എനിക്ക് അതിന്റെ ഒന്നും കാര്യമില്ല. ഹാ ഹാ ദേ നുണ പറയരുത് നീ. പിന്നെ എങ്ങനെയാ പായസം കുടിച്ച 4 പേർക്ക് മാത്രമേ ഈ കുഴപ്പമുണ്ടായി? അപ്പം ജയം വീണ്ടും പറഞ്ഞു, ഇനിയിപ്പം അതിന്റെ പേരിൽ ആരും പരസ്പരം ഇവിടെ അതും ഇതും പറഞ്ഞ് വഴക്കൊന്നും ഉണ്ടാക്കണ്ട, അയ്യപ്പന്മാരുള്ള വീടാ, ഇങ്ങനെ കിടന്ന് ശബ്ദം വെക്കരുത്, സ്ത്രീ ശബ്ദം അങ്ങനെ ഉയരാൻ പാടില്ല, നിങ്ങൾ മര്യാദയ്ക്ക് പോകാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേവയാനിയും ജാനകി അങ്ങ് പോയി. നമ്മുടെ നവ്യ അവിടെ നിൽക്കുക. അങ്ങനെ ജയം പറഞ്ഞു, അതെ മോളെ നവ്യെ, ഇവിടുത്തെ വഴക്കൊക്കെ ഒഴിവാക്കാൻ നോക്കണം, വയസ്സായ 2 പേരുണ്ടെന്നും ഇപ്പം ദേ അയ്യപ്പന്മാരുണ്ടെന്നും ഉള്ള ആ ഒരു ഓർമ്മ വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ നവ്യ പറഞ്ഞു, ആ ശരിന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് നവ്യ നിന്ന് ചിരിക്കുകയാണ്. ജയൻ അങ്ങ് പോയി. അങ്ങനെ നവ്യ മനസ്സിൽ വിചാരിക്കുക, അവളും അവളുടെ അച്ഛനും അമ്മയും കൂടെ ചെയ്ത തെറ്റ് എന്റെയും നയനിയുടെയും മേത്ത് കെട്ടിവെക്കാൻ നോക്കിയിട്ടുണ്ട്, ഇങ്ങനെ തന്നെ ഇരിക്കും. ഇതല്ല, ചിലപ്പോ ഇതിനപ്പുറമായിരിക്കും ഇനി നവ്യ കളിക്കാൻ പോകുന്ന കളി. നവ്യ ആരാണെന്ന് എല്ലാവരും മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് ഇങ്ങനെ വണ്ടി ഓടിച്ചോണ്ട് പോകുമ്പോ നയനെ വിളിക്കുക. അപ്പൊ നയനെ വിളിക്കുന്നതും നമ്മുടെ ആദർശ് ഫോൺ എടുത്തിട്ട്, എന്താ എന്താ ആദർശേട്ടാ ഇങ്ങനെയാണോ ഓരോ പ്രതിഷേധങ്ങളൊക്കെ കാണിക്കുന്നത്? അത് പിന്നെ അയ്യപ്പസ്വാമിയോടുള്ള പിണക്കൊന്നും അല്ല ഇത്, ഇത് അമ്മയോടുള്ള പിണക്കാ. അത് പിന്നെ മാലയിട്ടപ്പം എല്ലാവരോടൊപ്പം ചേർന്നല്ല ആദർശേട്ടൻ മാലയിട്ടതെന്ന് പറഞ്ഞു. ആ അത് പിന്നെ ഞാൻ കീഴ്ക്കാവിൽ പോയാ മാലയിട്ടത്. ആ സമയത്ത് അമ്മയ്ക്ക് ചെറിയൊരു തളർച്ചയൊക്കെ ഉണ്ടായി. അപ്പൊ അമ്മേനോട് ചോദിച്ചു, നീ എന്നെ പ്രാഗീതാണോന്ന്. സത്യം പറഞ്ഞാലേ കടുത്ത അമർഷം ഉണ്ടായിരുന്നല്ലോ, അതിന്റെ ഒരു പ്രതിഫലമായിരിക്കാം അമ്മയ്ക്ക് ആ തലകറക്കമൊക്കെ ഉണ്ടായത്. പിന്നെ ദൈവത്തിന്റെ മുമ്പിൽ പോയിട്ട് ഞാൻ എന്ത് വേണമെന്നാ ചോദിച്ചുകൊണ്ട് ഇരുന്നത്. ഇങ്ങനെ ഒരു കാലത്തും മനസ്സില്ലാ മനസ്സോലെ ഞാൻ മാലയിട്ടിട്ടില്ല. ഇനിയിപ്പോ അതേപ്പറ്റി ഒന്നും ചിന്തിക്കണ്ട ആദർശേട്ടാ, വ്രതമൊക്കെ നന്നായിട്ട് നോക്കണം. ആ സമയത്ത് ഒരു ദേഷ്യവും ആരോടും ഒരു വെറുപ്പോ ഒന്നും തോന്നാൻ പാടില്ല, പ്രത്യേകിച്ച് അമ്മമാരോട്. അത് പിന്നെ അമ്മമാരോട് അവർ സ്നേഹിക്കുന്ന മക്കൾക്ക് ദേഷ്യം ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇതൊരു നിരാശയാ, കടും നിരാശ, ഇതുവരെ ഇല്ലാത്തൊരു നിരാശ. അപ്പോഴത്തേക്കും നമ്മുടെ നയനി ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ കേട്ടോ. അപ്പൊ ആദർശ് പറഞ്ഞു, നമ്മൾ മനസ്സിലൊരു കാര്യം അത് പ്രാവർത്തികമാക്കാൻ പറ്റിയില്ലെങ്കിൽ അത് പിന്നെ എല്ലാവർക്കും ഒരു വിഷമമായിരിക്കും. അതേ കുറച്ച് ദിവസം ക്ഷമിച്ചാൽ മതിയല്ലോ, അത് കഴിയുമ്പോഴത്തേക്കും എല്ലാം ശരിയാകും ആദർശേട്ടാ, അതും കൊണ്ട് അതൊക്കെ അങ്ങ് മറന്നേരെ. ആ ശരി, എന്തായാലും ഞാൻ ഓഫീസിൽ പോയിട്ട് വരാൻ നയനെ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഏതായാലും നയനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവിനെയും ഗോവിന്ദനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നന്ദുവിനോട് ഗോവിന്ദൻ ചോദിക്കുക, അല്ല നയനമോൾ ഇങ്ങോട്ട് വിളിച്ചായിരുന്നോന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദു പറഞ്ഞു, ഇല്ല ഇങ്ങോട്ടേക്ക് ഇതുവരെ വിളിച്ചില്ല. അല്ല ഇടയ്ക്ക് വിളിക്കേണ്ടതായിരുന്നല്ലോ, പിന്നെ എന്ത് പറ്റി വിളിക്കാത്തത്? ആ ഇതിപ്പം ഭർത്താവിന്റെ കൂടെ കൂടിയിപ്പം ദേ നമ്മളെ എല്ലാവരെയും മറന്നുപോയെന്നാ തോന്നുന്നത്. പാവം അത്ര സന്തോഷത്തിലായിരുന്നല്ലോ ചേച്ചി. ആ അതും ശരിയാ മോളെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ കനകദുർഗ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ അമ്പലത്തിൽ പോയിട്ട്. കനകദുർഗയ്ക്കെല്ലാം അറിയാലോ, മാല ഇട്ടു അമ്പലത്തിലല്ല, സോറി ഹണിമൂണിന് പോകാൻ പറ്റിയില്ല എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വരിക. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ കനകദുർഗേനെ കണ്ടപ്പോഴത്തേക്കും തന്നെ എന്തോ ഒരു പന്തികേട് തോന്നി കേട്ടോ. അങ്ങനെ നന്ദു, എന്തോ പറ്റിയില്ലോ അമ്മയ്ക്ക്, എന്തോ ഒരു വിഷമം. അല്ല, എന്താ തനിക്ക് പറ്റിയത്? അത് പിന്നെ ഇന്ന് മണ്ഡലകാലം തുടങ്ങുകയല്ലേ, മലയ്ക്ക് പോകാൻ വേണ്ടി ചിലരൊക്കെ മാലയിടുന്നത് കണ്ടിട്ടാ ഞാൻ വന്നത്. അതിന് സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്, നല്ല കാര്യമല്ലേ. അത് സന്തോഷമുള്ളൊരു മാലയിടയിലായിരുന്നില്ല ഗോവിന്ദേട്ടാ. ആദർശും ആദർശിന്റെ അനിയന്മാരും പിന്നെ അച്ഛനും ഇളയച്ഛനും ഒക്കെ കൂടിയാ മാലയിട്ടത്. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദു ഞെട്ടിപ്പോയിട്ടോ. അപ്പൊ നന്ദു പറഞ്ഞു, അപ്പൊ അവര് ഹണിമൂൺ ട്രിപ്പിന് പോയില്ലേ? ഇല്ല, അവര് ഹണിമൂൺ ട്രിപ്പിന് പോയില്ല, എനിക്ക് തോന്നി എന്തോ ഉണ്ടെന്ന്. അത് തന്നെയാ കാര്യം. അതിന്റെ ഇടയ്ക്ക് ആദർശ് മോന്റെ അമ്മ ഒരു നേർച്ച നേർന്നെന്ന്, 41 ദിവസം വ്രതമെടുത്ത് ആദർശ് മോനെ മല ചവിട്ടിച്ചോളാന്ന്. അതും കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആ ഇനിയിപ്പൊ 41 ദിവസം കഴിഞ്ഞ് അവർക്ക് ഒന്നിച്ച് എവിടേക്കെങ്കിലും പോകാൻ പറ്റത്തുള്ളൂ. ഇതത് മനഃപൂർവ്വം ചേട്ടന്റെയും ചേച്ചിയുടെ യാത്ര മുടക്കിയതാ. അതുകൊണ്ടാ മാല ഇടുന്ന സമയത്ത് പോലും ആദർശ് മോൻ പ്രതിഷേധം കാണിച്ചത്. അല്ല, നയനെ അപ്പൊ ഇല്ലായിരുന്നോ? ഇല്ലായിരുന്നു ഗോവിന്ദേട്ടാ. നയനെ എനിക്ക് വിളിക്കാനും തോന്നിയില്ല. പാവം, അവളുടെ വിഷമം കാണാൻ എനിക്ക് പറ്റില്ല. അവൾക്ക് ഭയങ്കര സങ്കടമായിരിക്കുമല്ലോ. അല്ല, മനഃപൂർവ്വം ആദർശിന്റെ അമ്മ അങ്ങനെ ചെയ്തതായിരിക്കുമോ? ആണെന്ന് ആദർശിന്റെ അച്ഛൻ പോലും പറയുന്നത്. ഹാ, അത് ശരിയാ അച്ഛ. അല്ലെങ്കിൽ പിന്നെ ഇന്നത്തെ ദിവസം ആരെങ്കിലും വ്രതം പിടിക്കാൻ വേണ്ടി പറയോ ഹണിമൂണിന് പോകാനിരിക്കുമ്പം? ഒരു തരത്തിലും അവർ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് വേണം പറയാന്. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, സാരമില്ല കനകെ, അവര് തമ്മിലിപ്പോ മനസ്സുകൊണ്ട് അടുത്ത് കഴിഞ്ഞല്ലോ, പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. പിന്നെ 41 ദിവസം എന്ന് പറയുന്നത് പെട്ടെന്ന് അങ്ങ് പോവൂലോ എന്റെ ഗോവിന്ദേട്ടാ. അത് കഴിഞ്ഞിട്ട് അവര് തമ്മിലെ അകറ്റാൻ വേണ്ടി ഇനിയിപ്പം വേറെന്തെങ്കിലും പറഞ്ഞാലോ ആ സ്ത്രീയെ? ഇത് എത്ര കാലം പറയാൻ പറ്റും? അങ്ങനെ ഒത്തിരി കാലമൊന്നും മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അത് പിന്നെ ആദർശേട്ടൻ ഇപ്പൊ പല കാര്യങ്ങളും ആദർശേട്ടന്റെ അമ്മയെ അവഗണിച്ച് ചേച്ചീനെ സ്നേഹിക്കുന്നുണ്ടെന്നാ പറയുന്നത്. അമ്മമാര് മക്കളെ സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതി അതൊരു അവസരം എടുത്ത് അവരെ ജീവിക്കാൻ അനുവദിക്കാത്തത് അതൊരു ക്രൂരത തന്നെയല്ലേ അച്ഛാ? വിവാഹം കഴിഞ്ഞ നാളു മുതൽ അവർ നയനയെ മരുമകളായിട്ട് കണ്ടിട്ടില്ലല്ലോ മോളെ. ആ വെറുപ്പിനി മാറാന് പ്രയാസമായിരിക്കും. അതങ്ങനെ പെട്ടെന്നൊന്നും മാറുന്ന എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ മാറണമെങ്കിൽ ഇനിയിപ്പോ അത്ഭുതങ്ങൾ സംഭവിക്കണമായിരിക്കും. അങ്ങനെ തന്നെയാ ഞാനും അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചത് ഗോവിന്ദേട്ട. 41 ദിവസം അത് ആദർശ് മോൻ വ്രതം എടുക്കുകയാണല്ലോ, ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കണം. അതാ ഇനിയിപ്പോ എന്റെ ഒരേ ഒരു പ്രാർത്ഥന. എന്റെ നയനമോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണം. ഭർത്താവ് മാത്രമല്ല, അമ്മായിയമ്മയെ അവളെ സ്നേഹിക്കണം. അതോടൊപ്പം ഞാനും ഇന്നു മുതൽ 41 ദിവസം വ്രതം നോക്കുക. എന്തിനാണെന്നറിയാമോ? ആദർശിന്റെ അമ്മയുടെ മനസ്സ് മാറാൻ വേണ്ടി, എന്റെ മോളെ മരുമകളായിട്ട് അംഗീകരിക്കാൻ വേണ്ടി. പിന്നെ ആദർശ് മോന്റെയും മോളുടെയും യാത്ര സുഖകരമാകാനാ ഞാൻ പോയി പ്രാർത്ഥിച്ചത്. പക്ഷെ അവിടെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കാണാൻ പാടില്ലാത്ത കാഴ്ച. പക്ഷെ അത് തെറ്റായിട്ട് ഞാൻ കരുതുന്നില്ല, കാരണം അത് നല്ല കാര്യം തന്നെയാ. പക്ഷെ ആ ഒരു വേദന അതെന്റെ ഉള്ളിൽ തന്നെയുണ്ട്. എന്റെ മനസ്സ് എന്താണെന്ന് ഭഗവാന് നന്നായിട്ടറിയാം. ഇനിയെല്ലാം അയ്യപ്പസ്വാമി തന്നെ തീരുമാനിക്കട്ടെ.
എന്നിട്ട് നമ്മുടെ കനകദുർഗ അകത്ത് കയറി പോന്നു. പിന്നെ കാണിക്കുന്നത് നയനയും ദേവയാനിയാണ് കേട്ടോ. അങ്ങനെ നയനി ഇങ്ങനെ ബെഡൊക്കെ വിരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകദുർഗയല്ല, സോറി, ദേവയാനി അങ്ങോട്ടേക്ക് ചെന്നിട്ട് എന്തു പറ്റി, ഇതെന്താ കാണിക്കുന്നത്? അതെ, ഇന്നു മുതൽ ഇവിടെ കിടക്കാൻ പാടില്ലെന്ന് നിനക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോ ഇത് എനിക്ക് വിരിച്ചതല്ല, ഞാൻ ആദർശേട്ടന് വിരിച്ചു കൊടുത്താന്ന് പറയാം. അപ്പം ആദർശിന് വിരിക്കുന്നതൊക്കെ കൊള്ളാം, ഇനി മുതൽ അവന്റെ അടുത്ത് പോകാനോ അവനോട് സംസാരിക്കാനോ മിണ്ടാനോ ഒന്നും പാടില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ നയനി ചോദിച്ചു, അതെന്താ അമ്മേ അങ്ങനെ, അത് സാധാരണ അയ്യപ്പസ്വാമികളോട് മിണ്ടിന്ന് ഓർത്തോണ്ട് എന്താ പ്രശ്നം ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പം അത് വേണ്ടാന്നാ നിന്നോട് പറഞ്ഞത്, അത് വേണ്ട വേണ്ടാന്ന് വെച്ചാൽ അത്ര തന്നെ. നല്ലൊരു കാര്യമാണ് ആദർശേട്ടൻ ചെയ്യുന്നതെന്നുള്ള ഒരു ബോധം എനിക്കുണ്ട്, പിന്നെ അതുകൊണ്ട് തന്നെ എനിക്കൊരു പരാതിയില്ല. ഇനിയിപ്പം നീ പറഞ്ഞാലും ശരി, ഇനി 41 ദിവസം അവൻ വ്രതമെടുത്ത് ഈ വീട്ടിലെ ആണുങ്ങൾക്കൊപ്പം അവൻ മല ചവിട്ടിയിരിക്കും. ആയിക്കോട്ടെ, അതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ല. എങ്കിൽ പിന്നെ നീ മുറി വിട്ട് പുറത്തു പോകാൻ നോക്ക്. അതെ, പിന്നെ നിൽക്കുക, പോകുന്നതിന് മുമ്പ് എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. സ്ത്രീകളുടെ ശബരിമല എന്ന് പറയപ്പെടുന്ന ഒരമ്പലമുണ്ട്, അത് നിനക്കറിയാമോ? അതെനിക്കറിയാം, ആറ്റുകാൽ ദേവീക്ഷേത്രമല്ലേ? നീ അവിടെ പൊങ്കാല ഇട്ടിട്ടുണ്ടോ? എല്ലാ വർഷവും ഞാൻ ഇടാറുണ്ട്. ഓ, എത്ര ദിവസം നീ വ്രതം എടുക്കും? അത് പിന്നെ ഞാൻ 10 ദിവസമൊക്കെ വ്രതം എടുക്കാറുണ്ട്. ഓ, 10 ദിവസം. അതെ, ഞാന് ചോദിച്ചെന്നേ ഉള്ളൂ, വേറൊന്നുമില്ല. പൊക്കോ പൊക്കോ, ഏതായാലും പൊങ്കാല വരുന്നതല്ലേ ഉള്ളൂ. ആ, ബാക്കി കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് നയനയുടെ വിടുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ദേവയാനിയുടെ അടുത്ത ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇനിയിപ്പം ആ ഒരു വ്രതവും കൂടെ നയനയെ കൊണ്ട് എടുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചു കാലം കൂടെ അങ്ങ് നീണ്ടു പോകുമല്ലോ. അപ്പൊ അതാണ് നമ്മുടെ ദേവയാനിയുടെ ആ ഒരു മനസ്സിലെ വിചാരം. അപ്പൊ പെട്ടെന്ന് ദേവയാനിക്ക് ഇങ്ങനെ വീണ്ടും വീണ്ടും തല ചുറ്റുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് ഇങ്ങനെ പിടിക്കുകയാണ്, വിട്ട് വിട്ട് തലവേദന വരുന്നുണ്ട്. അപ്പം ദേവയാനി ഈ മനസ്സിലിങ്ങനെ പറയോ, ഹോ, ഇതവളുടെ പ്രാക്കാണെന്നാ തോന്നുന്നത്, വിട്ട് വിട്ട് നല്ല തലവേദന വരുന്നുണ്ടെന്ന്. ഏതായാലും ഇതിന് ശേഷം നമ്മുടെ നയനയെ തന്നെ കാണിക്കുകയാണ്. നയന ഇങ്ങനെ അടുക്കളയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുക. അങ്ങോട്ടേക്ക് രേവതിയും ജാനകിയും വരികയാണ് കേട്ടോ. അങ്ങനെ രേവതിയും ജാനകി ഇത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. കറിയൊക്കെ ഇങ്ങനെ ഇളക്കുന്നതും നയനി ഇങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ നോക്കിക്കൊണ്ടിരുന്നിട്ട് പതുക്കെ അങ്ങോട്ടേക്ക് കയറി വന്നു. അപ്പൊ രേവതി ചോദിച്ചു, അല്ല നീ എന്താ ഉണ്ടാക്കുന്നത്? അസ്ത്രം. ഓ, ഇവിടത്തെ ആൾക്കാർക്കെതിരെ പ്രയോഗിക്കാതിരുന്നാ മതി. ആ ദേ നേരത്തെ അങ്ങനെ ചെയ്തത് കൊണ്ടാ അനാമിക മോളുടെ അച്ഛനും അമ്മയ്ക്ക് ഇവിടെ കിടന്ന് ഓടിയത്. അതിൽ ഞാൻ പ്രതിയല്ലെന്ന് അമ്മയോട് പറഞ്ഞല്ലോ, എനിക്ക് ആ കാര്യം അറിയില്ല. ഇവിടെ ബാക്കി എല്ലാവരും പായസം കുടിച്ചല്ലോ, അവർക്കാർക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. പിന്നെ അങ്ങനെ കുഴപ്പം വന്നിട്ടുണ്ടെങ്കിൽ അത് ഇവരുടെ കയ്യിലെ കുഴപ്പമായിരിക്കും. ആ, അത് ഞങ്ങളുടെ കയ്യിലെ കുഴപ്പമല്ല, നിന്റെ കയ്യിലെ കുഴപ്പം തന്നെയാ, നീയാ അത് ചെയ്തത്. അതെ, ഒരാളെ കുറ്റപ്പെടുത്തുമ്പോ അതിന് വ്യക്തമായ തെളിവ് വേണം, അല്ലാതെ സംശയം ഉള്ളിൽ വെച്ചോണ്ട് സംസാരിക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പൊ ജാനകി പറഞ്ഞു, നീ കൂടുതലൊന്നും പറയുമെന്ന് വേണ്ട, അനാമിക മോളെ ഇവിടുന്ന് നിനക്ക് ഓടിക്കണം. അതിനു വേണ്ടിയിട്ട് ദേ നീ മോളെ മോളുടെ അച്ഛന്റെ അമ്മയുടെ മനസ്സിന് മടുപ്പ് തോന്നാൻ വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്തത്. എന്റെ പൊന്ന് ചെറിയമ്മ, എനിക്ക് ഇതിനൊരു മറുപടി പറയാൻ വയ്യ. അയ്യപ്പന്മാരിപ്പൊ കഞ്ഞി കുടിക്കാൻ വരും, അതും കൊണ്ട് എനിക്കിത് കൊടുക്കണം. ദേ ഇവളുണ്ടാക്കുന്നതെല്ലാം ആദ്യം ഉണ്ടല്ലോ ഇവളെ കൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്യിപ്പിക്കണം, എന്നിട്ടേ മറ്റുള്ളവര് കഴിക്കാൻ പാടുള്ളൂ. അതെ, ഞാൻ ഉണ്ടാക്കിയതൊക്കെ കഴിക്കാൻ ആഗ്രഹമുള്ളവർ കഴിച്ചാൽ മതി, അല്ലാത്തവർ കഴിക്കണ്ട. കഴിച്ചില്ല എന്ന് ഓർത്തോണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ല. അടുക്കളയിൽ പാചകം ചെയ്യുന്നവര് വിശ്വാസം ഇല്ലെങ്കിൽ അവരവര് എന്തെങ്കിലുമൊക്കെ പാകപ്പെടുത്തി കഴിക്കണം, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം ജാനകി പറഞ്ഞു, നീ കൂടുതൽ സംസാരിക്കണ്ട, അടുക്കളക്കാരി ആ സ്ഥാനത്ത് നിന്നാ മതി, എന്റെ മെക്കിട്ട് കയറാൻ വരണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ നയനെ ഒന്ന് തുറപ്പിച്ച് നോക്കിട്ടോ. അപ്പൊ രേവതി പറഞ്ഞു, ഹണിമൂൺ ട്രിപ്പേ മുടങ്ങിയതിന്റെ ദേഷ്യമായി ഇവക്ക്. അതിനെനിക്ക് ദേഷ്യമൊന്നുമില്ല, പിന്നെ ചെറിയ നിരാശ ഉണ്ടായിരുന്നു, അതെനിക്ക് മാറി. അപ്പൊ ജാനകി പറഞ്ഞു, രേവതി പറഞ്ഞതുപോലെ എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുത്താൽ മതി. അതെ, ഞാൻ ഉണ്ടാക്കുന്ന കറികൾ എങ്ങനെയാണെന്ന് എനിക്കറിയാം, അതിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എല്ലാ പാകത്തിന് തന്നെ കാണുന്ന എനിക്കറിയാന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിയും ജാനകി അങ്ങ് പോയി. എന്നിട്ട് മാറി നിന്ന് നമ്മുടെ ജാനകി പറയുക, രേവതി നീ വിഷമിക്കണ്ട, ഏടത്ത് തന്നെ ഇവളെ പുറത്ത് ചാടിച്ചോളും, അത് ഉടനെ തന്നെ നടക്കാനും ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഏതായാലും ഇത് കേട്ടിട്ട് നമ്മുടെ നയനി ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.